Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ വന്നിട്ടുണ്ട് ഒരു നാടൻ ബീഫ് കറി ആയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരു കിലോ കാട്ട് കുറച്ച് കുറവുണ്ട് കേട്ടോ ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടി ഉള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുക്കറിലൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സവോള കട്ട് ചെയ്തിട്ട് വെക്കുക. ഒരു സവോള മാത്രം ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു തക്കാളിയാണ് നന്നായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് ചെറിയ സോറി വെളുത്തുള്ളിയാണ് കേട്ടോ ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക്. നമുക്ക് ഈ സവോള ബാക്കി വെക്കണതുണ്ട് കേട്ടോ, നമുക്കിത് ആവശ്യമുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ്, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂണാണ് കേട്ടോ ഇത് കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ മല്ലിപ്പൊടിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ പൊടികളൊക്കെ കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റേ. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് എടുക്കണമെന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പും എടുക്കാം കേട്ടോ. രണ്ടെണ്ണം മതി കേട്ടോ, കുറച്ച് കൂടുതൽ കൂടുതലൊന്നും ആവശ്യമില്ല. അത് നമുക്ക് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കുറച്ച് കൂടുതലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് ഇത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് വിസിലോ നാല് വിസിലോ വരുമ്പോഴേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അഞ്ച് വിസിലിന് ശേഷം നമ്മൾ കുക്കറൊന്ന് തുറന്നിട്ട് നോക്കാം കേട്ടോ. ബീഫൊക്കെ വെന്തിട്ടുണ്ടെന്ന് നോക്കണേ. കണ്ട, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആയാലും കൂട്ടാട്ടോ, നല്ല ടേസ്റ്റാണേ. ഇനി നമ്മളിത് കുറച്ചുകൂടി ഗ്രേവി ഒന്ന് തിക്ക് ചെയ്തിട്ട് എടുക്കണം. പുട്ടിന് വേണമെങ്കിൽ ഈ സമയത്ത് തന്നെ എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റും. കണ്ട, ഗ്രേവിയൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഫില്ല് ചെയ്തിട്ട് എടുക്കണേ. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ നല്ല ടേസ്റ്റ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയും. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ സവോള, ഇതിലൊക്കെ ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് അതായാലും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിലില്ല, അത് കാരണം എൻ്റെ സവോളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞളിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്ക് നേരത്തെ കുക്ക് ചെയ്തിട്ട് മാറ്റി വെച്ച ബീഫ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടാ, നമുക്ക് ആ ഗ്രേവിയോട് കൂടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരെ.
പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കറിയൊക്കെ റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിട്ട് അഭിപ്രായം പറയണ്ട, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട നല്ല തിക്ക് ഗ്രേവി ആയിട്ടില്ലേ വന്നിട്ടുണ്ട്. ആ ഇതും ഇതിൻ്റെ കൂടെ വേറെ പൊറോട്ടയും പൊറോട്ടയും ബീഫും നല്ല കോമ്പിനേഷനല്ലേ. ഇത്രയുള്ള കേട്ടാ, നമ്മൾ സർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you. Garnish വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ.